Good morning. അപ്പോൾ ഇന്ന് ദോശയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ദോശ ദോശ എന്ന് പറയുമ്പോൾ വെറും ദോശയല്ല, നല്ല ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്ന ദോശ. അതായത് ഇത് സോഫ്റ്റ് തന്നെ ആയിരിക്കും, എത്ര നേരം വെച്ചാലും സോഫ്റ്റ് ആയിരിക്കും. അതിൽ നല്ല നല്ലെണ്ണ നല്ല പുരട്ടിയിട്ട് നമ്മൾ ദോശ ഒഴിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. ഇരുമ്പ് ദോശ, പഴയ ചട്ടിയാണ്, ഒരുപാട് പഴക്കമുണ്ട്, പുരാവസ്തുവാണ്. അതിലുണ്ടാക്കിയ ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ ഫ്രൈ പാനിൽ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിങ്ങനെ പരത്തി ഒഴിച്ച് ഉണ്ടാക്കി വെച്ചാലും എത്ര നേരം വെച്ചാലും ഒരു കുഴപ്പമില്ല. ഇരുമ്പ് ചട്ടി ദോശ, ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്ന ദോശ അതാണ്. അതിന് ചമ്മന്തി, സാമ്പാർ, ചമ്മന്തി, ചട്നി, സാമ്പാർ, തേങ്ങ ചട്നി, പൊട്ടുകടല, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി അരച്ച ചട്നിയാണ്, തേങ്ങ അരച്ച ചട്നി. ഓക്കെ, ഇരുമ്പ് ദോശ, ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്ന ദോശ.